നമസ്കാരം. ലോകമെമ്പാടും ഇടത് വലത് രാഷ്ട്രീയ ആശയങ്ങളുണ്ട്. റൈറ്റ് വിങ്ങും ലെഫ്റ്റ് വിങ്ങും. ലെഫ്റ്റ് വിങ്ങിനാണ് ലോകത്ത് സ്വാധീനം കൂടുതൽ. ലെഫ്റ്റ് വിങ് എന്ന് വെച്ചാൽ അവർ CPM-കാരാവണമെന്നില്ല, കമ്മ്യൂണിസ്റ്റുകാരാവണമെന്നില്ല, സമൂഹത്തിന് ഇടതുഭാഗം ചേർന്ന് നിൽക്കുന്നവർ എന്നാണ് അർത്ഥം. ലെഫ്റ്റ് പൊളിറ്റിക്സിൽ ദേശീയത കുറവാണ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ഫെമിനിസം, പ്രകൃതിവാദം, ന്യൂനപക്ഷ ഇരവാദം എന്നിവയൊക്കെ ലെഫ്റ്റ് പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക രാഷ്ട്രീയം ഇന്ത്യയിൽ ഉയർത്തിപ്പിടിക്കാൻ നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. ബ്രിട്ടനിൽ ലേബർ പാർട്ടിയും അമേരിക്കയിൽ ഡെമോക്രാറ്റിക് പാർട്ടിയും ഈ ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാണ്. മറുഭാഗത്ത് അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടി, ബ്രിട്ടനിലെ കൺസർവേറ്റീവ് പാർട്ടി, ഇന്ത്യയിലെ BJP എന്നിവയൊക്കെ റൈറ്റ് വിങ് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു. റൈറ്റ് വിങ് രാഷ്ട്രീയത്തിലെ തന്നെ തീവ്ര വിഭാഗത്തിൽപ്പെടും ട്രംപും മോദിയുമൊക്കെ. ഈ ലെഫ്റ്റ് വിങ് രാഷ്ട്രീയത്തിന് തണലിലാണ് പലപ്പോഴും പൊളിറ്റിക്കൽ ഇസ്ലാം പടർന്നു പന്തലിക്കുന്നത്. ലോകത്തെല്ലായിടത്തും ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ പേരിൽ ഇസ്ലാമോഫോബിയ എന്നാരോപിച്ചുകൊണ്ട് പലപ്പോഴും പൊളിറ്റിക്കൽ ഇസ്ലാം മതത്തിൻ്റെ മറവിൽ കടന്നു കയറാറുണ്ട്. മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, മതപരമായ നിലപാടുകൾക്ക് വേണ്ടി ശബ്ദിക്കുമ്പോൾ അവർക്കൊപ്പം നിൽക്കാതിരിക്കാൻ ലെഫ്റ്റ് രാഷ്ട്രീയക്കാർക്ക് സാധ്യമല്ല. എന്നാൽ പതിയെ പതിയെ അവർ ഒരു സ്വാധീന ശക്തിയായി മാറുകയും ലെഫ്റ്റ് വിങ് രാഷ്ട്രീയത്തെ സമ്മർദ്ദത്തിലാഴ്ത്താൻ കഴിയുന്ന വോട്ട് ബാങ്കായി മാറുകയും ചെയ്യും. ലോകത്തെല്ലായിടത്തും ഈ സമ്മർദ്ദ രാഷ്ട്രീയം ഇവർ പ്രയോഗിക്കുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ചിറക് വിടർത്തൽ തന്നെയാണ്. 2047 ഇന്ത്യയെ വികസിത രാജ്യമായി പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലപാടുകളുമായി മുമ്പോട്ട് പോകുമ്പോൾ ആ വർഷം ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാനാണ് പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചിരുന്നത് എന്ന് തെളിവുകൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. കുടിയേറ്റക്കാരായി എത്തി ബ്രിട്ടനെ പതിയെ പതിയെ കീഴടക്കി വരികയാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ദുഷ്ടശക്തികൾ. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും കുടിയേറിയവരാണ് ബ്രിട്ടനിലെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ ഏറെയും. അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും ഒക്കെ അഭയം തേടി എത്തിയവരും ഏറെയുണ്ട്. ജനസംഖ്യ വർധന കണക്കുകൾ നോക്കുമ്പോൾ വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് 6% ഏറെയാണ് ബ്രിട്ടനിലെ muslim population. ബ്രാഡ്ഫോർഡ്, ബെർമിങ്ങാം, ലണ്ടനിലെ ചില സ്ഥലങ്ങൾ എന്നിവിടെയെല്ലാം മുസ്ലിം ഭൂരിപക്ഷ ദേശങ്ങൾ പോലുമുണ്ടായി. ഈ ഭൂരിപക്ഷ മുസ്ലിമുകളിൽ മഹാഭൂരിപക്ഷവും അവരുടെ കാര്യം നോക്കി ജീവിക്കുന്ന മോഡറേറ്റ് മുസ്ലിമുകളാണ്. എന്നാൽ അവരുടെ മറയിൽ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ ശക്തി പ്രാപിച്ചു വരുന്നു. ആ തീവ്ര ഇസ്ലാമിക ചിന്താഗതിയെ സംരക്ഷിക്കേണ്ട ഗതികേടിലേക്ക് ലേബർ പാർട്ടി ചിലപ്പോഴെങ്കിലും ഇറങ്ങിച്ചെല്ലുന്നു. ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയും പാർട്ടി ലീഡറുമായ കീർ സ്റ്റാർമർക്ക് മുമ്പ് ലേബർ പാർട്ടിയെ നയിച്ചിരുന്നത് jeremy corbyn എന്നൊരു നേതാവായിരുന്നു. ജെറമി കോർബിന് റെഡ് കോർബിൻ എന്നാണ് വിളിച്ചിരുന്നത്. തീവ്ര കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരനായ jeremy corbyn ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ വക്താവാണ്. ലേബർ പാർട്ടി ഇസ്ലാമികവൽക്കരിക്കുന്നു എന്ന ആക്ഷേപമായിരുന്നു നേരത്തെ ഉയർന്നു കേട്ടത്. കോർബിന്റെ നേതൃത്വത്തിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ദയനീയമായ ലേബർ പാർട്ടി തോറ്റതോടെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടായിട്ടും കൺസർവേറ്റീവുകൾ അധികാരത്തിലെത്തിയതോടെ കോർബിൻ 2020-ൽ പുറത്താക്കപ്പെടുന്നു. പിന്നീടാണ് കീർ സ്റ്റാർമർ നേതാവായി തെരഞ്ഞെടുക്കപ്പെടുന്നതും 2024-ൽ ഫലപ്രദമായി ലേബർ പാർട്ടി അധികാരത്തിലെത്തിക്കുന്നതും. ആകെയുള്ള 650 സീറ്റിൽ 411 സീറ്റുകളും നേടിയാണ് ലേബർ പാർട്ടി കീർ സ്റ്റാർമറുടെ നേതൃത്വത്തിൽ സർക്കാർ ഉണ്ടാക്കുന്നത്. കേവലം 121 സീറ്റിലൊതുങ്ങി അതുവരെ ഭരിച്ചിരുന്ന കൺസർവേറ്റീവ് പാർട്ടി. 72 സീറ്റിൽ ലിബറൽ ഡെമോക്രാറ്റുകളും വിജയിച്ചു. ലേബർ പാർട്ടിയുടെ ഈ വിജയം ആധികാരികമായതിൻ്റെ കാരണങ്ങളിലൊന്ന് കീർ സ്റ്റാർമറുടെ തെളിഞ്ഞ നിലപാടായിരുന്നു. ഇടത് ഇസ്ലാമിക രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ലേബർ പാർട്ടിയുടെ മോഡറേറ്റ് ലീഡറായി കീർ സ്റ്റാർമർ വരികയും ഫലസ്തീൻ വിഷയത്തിലടക്കം വ്യത്യസ്തമായ നിലപാടെടുക്കുകയും ചെയ്തു. jeremy corbyn ഫലസ്തീനും ഹമാസിനും അനുകൂലമായിരുന്നെങ്കിൽ കീർ സ്റ്റാർമർ ഹമാസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഇടത് നേതാവായി മാറി. അങ്ങനെ ഒരു വിശ്വാസ്യത നേടിയെടുത്തുകൊണ്ടാണ് ലേബർ പാർട്ടി അധികാരത്തിൽ വന്നത്. കൺസർവേറ്റീവുകൾക്കെതിരെ ലേബർ പാർട്ടിക്കൊപ്പം നിൽക്കണം എന്നതായിരുന്നു സമ്മർദ്ദതന്ത്രമായി രൂപപ്പെട്ട മുസ്ലിം വോട്ട് ബാങ്കിന്റെ ലക്ഷ്യം. എന്നാൽ ഇവരാവശ്യപ്പെടുന്ന പോലെ ഹമാസ് അടക്കമുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്തതുകൊണ്ട് ലേബർ പാർട്ടിയെ വിരട്ടുന്നതിന് വേണ്ടി ഇവർ ഒരു പ്രത്യേക വിഭാഗമായി മാറി നിന്നു. പ്രോ പലസ്തീൻ വിഭാഗമായി അവർ അറിയപ്പെട്ടു. ഇസ്ലാമിക വോട്ടുകൾ നഷ്ടപ്പെട്ടേക്കും എന്ന ആശങ്ക ലേബർ പാർട്ടിയിൽ ഉണ്ടായെങ്കിലും അത് ഗൗനിക്കാതെ തൻ്റെ നിലപാടിൽ ഉറച്ചാണ് കീർ സ്റ്റാർമർ മുമ്പോട്ട് പോയത്. jeremy corbyn അടക്കമുള്ളവർ ഈ പ്രോ പലസ്തീൻ രാഷ്ട്രീയ ആശയത്തിന്റെ ഭാഗമായി. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള നാലിടങ്ങളിൽ ലേബർ പാർട്ടിയെ തോൽപ്പിച്ചുകൊണ്ട് എംപിമാരെ ജയിപ്പിച്ചെടുക്കാൻ ഈ പ്രോ പലസ്തീൻ പാർട്ടിക്ക് സാധിച്ചു. ജെറമി കോർബിനെ കൂടാതെ ലെസ്റ്ററിൽ നിന്ന് ഷൗക്കത്ത് ആദം, ബർമിംഗ്ഹാമിൽ നിന്ന് അയൂബ് ഖാൻ, ബ്ലാക്ക്ബേണിൽ നിന്ന് അദ്നാൻ ഹുസൈൻ, ഡ്യൂസ്ബറിയിൽ നിന്ന് ഇക്ബാൽ മഹ്മൂദ് എന്നിവരായിരുന്നു വിജയിച്ചത്. കൂടാതെ ഇൽഫോറിൽ നിന്നും ലീർ മുഹമ്മദ് കേവലം 500 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് തോറ്റത്. ഒട്ടേറെ മണ്ഡലങ്ങളിൽ ലേബർ പാർട്ടിക്ക് തോൽവി സമ്മാനിക്കാൻ ഈ പ്രോ പലസ്തീൻ വിഭാഗത്തിന് കഴിഞ്ഞു. പക്ഷെ എന്നിട്ടും അവർ വലിയ ഭൂരിപക്ഷം നേടിയത് ആത്മവിശ്വാസമായി കരുതി തൻ്റെ അടുത്തോട്ട് പോവുകയാണ് കീർ സ്റ്റാർമർ. ഇത്തവണ ബ്രിട്ടീഷ് പാർലമെന്റിൽ ആകെയുള്ളത് 25 മുസ്ലിം എംപിമാരാണ്. ഇതിൽ 2 പേർ കൺസർവേറ്റീവ് പാർട്ടിക്കാരാണ്, 19 പേർ ലേബർ പാർട്ടിയിലുണ്ട്, 4 പേർ സ്വതന്ത്രരാണ്. ഈ 19 പേരിൽ ചിലരെങ്കിലും ലേബർ പാർട്ടിയോട് മാനസികമായി അടുപ്പമില്ലെന്നും അവർ ലേബർ പാർട്ടിയിൽ നുഴഞ്ഞു കയറി പ്രോ പലസ്തീൻ ഇസ്ലാമിക രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നവരാണെന്നും ആരോപണമുണ്ട്. അത്തരക്കാർ പുറത്തു പോവട്ടെ എന്നതാണ് കീർ സ്റ്റാർമറുടെ നിലപാട്. കവൻട്രി എംപിയായ Zarah Sultana അവരുടെ നേതാവായി മാറി.
Zarah Sultana നിരന്തരമായി ലേബർ പാർട്ടിക്കുള്ളിൽ കലാപമുണ്ടാക്കി. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടുമായി മുമ്പോട്ട് പോകാൻ ലേബർ പാർട്ടി തീരുമാനിച്ചതോടെ കഴിഞ്ഞ ദിവസം Zarah Sultana ലേബർ പാർട്ടിയിൽ നിന്നും രാജിവെച്ചതായി പ്രഖ്യാപിച്ചു. ജെറമി കോർബിനോട് ചേർന്നുകൊണ്ട് താനൊരു പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കും എന്നാണ് സുൽത്താന പ്രഖ്യാപിച്ചത്. സുൽത്താനയോടും ജെറമിയോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന പ്രോ പലസ്തീൻ നിലപാടുള്ള ലേബർ പാർട്ടിയെ ഇസ്ലാമികവൽക്കരിക്കാൻ ശ്രമിക്കുന്ന അനേകം എംപിമാർ ഇപ്പോഴും ആ പാർട്ടിയിലുണ്ടെന്നും അവരൊക്കെ പതിയെ പതിയെ പുറത്തേക്ക് വരുമെന്നും അവരെല്ലാം ചേർന്ന് ലേബർ പാർട്ടി പിളർത്തി പുതിയൊരു പാർട്ടിക്ക് രൂപം കൊടുക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. കൺസർവേറ്റീവ് പാർട്ടി ദുർബലമാവുകയും നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിൽ റിഫോം UK എന്ന പേരിൽ പുതിയൊരു പാർട്ടി രൂപീകരിച്ച് ശക്തി പ്രാപിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ലേബർ പാർട്ടിക്കുണ്ടാകുന്ന തിരിച്ചടിയെക്കുറിച്ചും ചർച്ചകൾ സജീവമാണ്. ഇപ്പോൾ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടന്നാൽ പുതിയതായി രൂപീകരിച്ച വലതുവംശീയ പാർട്ടിയായ റിഫോം UK 290ഓളം സീറ്റുകൾ നേടി ഒന്നാമതെത്തും എന്നാണ് ഏറ്റവും ഒടുവിലത്തെ അഭിപ്രായ സർവേ സൂചിപ്പിക്കുന്നത്. അവിടെയാണ് ലേബർ പാർട്ടിയിലെ ഭിന്നത ഏറെ ചർച്ചയാവുന്നത്. ജെറമി കോർബിന്റെ കാലത്തേതുപോലെ ഇസ്ലാമിക അടിമത്തത്തിലേക്ക് പോയി ഉള്ള പ്രവർത്തകരെ നഷ്ടപ്പെടുത്താതിരിക്കാൻ കീർ സ്റ്റാർമർ ശക്തമായ നിലപാടെടുത്തതോടെ ലേബർ പാർട്ടിയിൽ പിളർപ്പുണ്ടായേക്കും. അങ്ങനെ സംഭവിച്ചാൽ സംഭവിക്കട്ടെ, ബ്രിട്ടീഷ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ലേബർ സംസ്കാരമുള്ളവർ മാത്രം പാർട്ടിയിൽ മതി എന്ന നിലപാടാണ് കീർ സ്റ്റാർമറിന്റേത്. എന്തായാലും ബ്രിട്ടനിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വലിയ ഇമ്പാക്റ്റുകൾ ആരംഭിച്ചു കഴിഞ്ഞു.